ഉളിയത്തടുക്കയ്ക്ക് പ്രൗഢിയേകുവാൻ ഇനി വെസ്റ്റേൺ ഗ്ലാസ് ആൻഡ് ഹാർഡ്വെയറും. ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളുടെ അതിവിപുലമായ ശേഖരവുമായാണ് വെസ്റ്റേൺ ഗ്ലാസ് ആൻഡ് ഹാർഡ്വെയർ ഉളിയത്തടുക്കയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രൗഢമായ ചടങ്ങിൽ N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
ഉളിയത്തടുക്കയ്ക്ക് പ്രൗഢിയുടെ നിറവേകി വെസ്റ്റേൺ ഗ്ലാസ് ആൻഡ് ഹാർഡ്വെയർ പ്രവർത്തനമാരംഭിച്ചു. പ്രൗഢമായ ചടങ്ങിൽ N A Nellikunnu M L A showroom ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് ജില്ല അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ ഓരോ പ്രദേശവും ഇപ്പോൾ വികസന കുതിപ്പിലാണ്. നമ്മുടെ ജില്ലയുടെ വികസന കുതിപ്പിന് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട വെസ്റ്റേൺ ഗ്ലാസ് ആൻഡ് ഹാർഡ്വെയർ ഒരു വലിയ പ്രചോദനവും സഹായകരവുമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ച, ഒരു സ്ഥാപനത്തിൻ്റെ വിജയം എന്നത് ആ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്ന ആ സ്ഥാപനത്തിൻ്റെ ഉടമകളുടെ സത്യസന്ധതയും വിശ്വാസ്യതയുമാണ്. ഈ സ്ഥാപനം നടത്തുന്നവരെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. അവർ സത്യസന്ധതയും അതുപോലെ തന്നെ വിശ്വാസ്യതയും ജീവിതത്തിലുടനീളം വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഷോറൂം മാനേജിംഗ് പാർട്ട്ണർമാരായ മുഹമ്മദ് സാജിദ് എ എച്ച്, നൌഷാദ് എൻ എ എന്നിവർ സന്നിഹിതരായിരുന്നു. എല്ലാവിധ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളും ഏറ്റവും മികച്ച നിരക്കിൽ വെസ്റ്റേൺ ഗ്ലാസ് ആൻഡ് ഹാർഡ്വെയറിൽ നിന്നും സ്വന്തമാക്കാം. ബിൽഡിംഗ് ഗ്ലാസുകൾ, സ്റ്റെയർ കേസ് ഗ്ലാസുകൾ, ടേബിൾ ഗ്ലാസുകൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ ഗ്ലാസുകളും ഇവിടെ നിന്നും ലഭ്യമാണ്. സൈറ്റുകളിൽ നേരിട്ടെത്തിയുള്ള സേവനവും വെസ്റ്റേൺ ഗ്ലാസ് ആൻഡ് ഹാർഡ്വെയറിൽ നിന്നും ലഭ്യമാണ്.
വീട് പണി ആവശ്യമായ, കെട്ടിട നിർമ്മാണം ആവശ്യമായ എല്ലാ ഗ്ലാസ് സംബന്ധ സാമഗ്രികളും നമ്മുടെ ഗ്ലാസുകളും നമ്മുടെ കടയിൽ ലഭ്യമാണ്. അത് നമ്മൾ മൊത്തമായും ചില്ലറയായും ചെയ്തു കൊടുക്കുന്നു. പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു എല്ലാവരോടും.
News bureau, Kasaragod.